Hi everyone, Bas Distance Degree പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇടയായിട്ട് നമുക്ക് കുറേ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ അവൈലബിൾ ആണ്. അതിൽ ഏതാണ് റിയൽ എന്നും ഏതാണ് ഫേക്ക് എന്നും കുറേ സ്റ്റുഡൻസിന് അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ എൻക്വയറി വരുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റിന്, ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിച്ചാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ, ഇതിൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒരു ആൻസർ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതലായിട്ടും നമ്മൾ കേട്ട് വരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇത് നിലവിൽ വന്നത് 2020 സെപ്റ്റംബറിലാണെങ്കിലും നമുക്ക് UGC പ്രകാരം ഇത് വന്നിട്ടുള്ളത് 2021-ലാണ്. ഓക്കെ, UGC അംഗീകാരം ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ വാല്യൂ ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരളത്തിലെ മറ്റു യൂണിവേഴ്സിറ്റിയെ പോലെ തന്നെ ഇതും ഈക്വലൻ്റ് ആണ്, ഈ യൂണിവേഴ്സിറ്റിയും ഈക്വലൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ ഇതിൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊല്ലം വരെ പോയാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമ്മളോട് സ്റ്റുഡൻസ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ചോദിക്കാറുണ്ട്. ഓക്കെ, ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി 28 കോഴ്സാണ് ടോട്ടലി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അതിൽ നമുക്ക് വരുന്നത് 6 കോഴ്സ് എന്ന് പറയുന്നത് 4 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമാണ്. പിന്നെ വരുന്നത് 10 കോഴ്സാണ്. 10 കോഴ്സ് എന്ന് പറയുന്നത് 3 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമും പിന്നെ 12 PG പ്രോഗ്രാമുകളും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. അത് സാധാരണ പോലെ തന്നെ 2 വർഷമായിരിക്കും. ഈയിടെയായിട്ട് എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഡിഗ്രി പ്രോഗ്രാം 4 വർഷമാക്കിയത്. ആദ്യം മുൻപ് നമുക്ക് 3 വർഷമായിരുന്നു, ഇപ്പം നമുക്ക് ആക്കിയത് 4 വർഷമാണ്. ഓക്കെ, അപ്പൊ ഇത് ആദ്യമായിട്ട് നിലവിൽ കൊണ്ടുവന്നത് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഡിഗ്രി പ്രോഗ്രാം 4 വർഷമാക്കി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് 3 വർഷം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ലഭിക്കുന്നതാണ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാലാമത്തെ വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ പോകണമെങ്കിൽ, എക്സാമ്പിൾ PhD ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 4 വർഷത്തെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആക്കുന്നതാണ്. കൂടാതെ തന്നെ ഇതിൽ MHRDയും അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ആണ്. MHRD എന്ന് വെച്ചാൽ Ministry of Human Resource Development. Okay, അതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റിയെ പോലെ തന്നെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൻ്റെയും കോഴ്സിൻ്റെയും ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. Keep going, happy learning.